നമ്മൾ ഇപ്പോൾ ഇവിടെ ഒരു മെയിൻ്റെനൻസ് വന്നതാണ്. അപ്പോൾ ഈ വീഡിയോസ് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും നീ തന്നെ ചെയ്തിട്ട് നീ തന്നെ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഒരു വീഡിയോസ് ആക്കുന്നല്ലേ എന്ന് പറയും. അപ്പോൾ ഒരിക്കലും അങ്ങനെയല്ല. അപ്പോൾ ഈ കാണുന്ന ഒരു സ്വിച്ച് ബോക്സ് ഉണ്ടല്ലോ, ഇതിന്റെ ഒരവസ്ഥയായത് ഈ കാണുന്ന സ്വിച്ച് ബോക്സിന്റെ ഉള്ളിൽ. ഇത്തരത്തിലുള്ള മോശമായ രീതിയിലുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്തിട്ട് നമ്മൾ പോക്കില്ല. അപ്പൊ ഇതൊന്ന് വൃത്തിയാക്കേണ്ട ഒരു ഒരു മനസ്സ് ഒന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ ഈ ഡി വി ബോക്സ് ഒന്ന് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്തുള്ള അവസ്ഥ ഇങ്ങനെയാണ്. എന്തായാലും ഇതും ഒന്ന് പൊടി തട്ടി എടുത്തേക്കാം. പിന്നെ മെയിൻ ആയിട്ടുള്ള മേജർ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാസ്റ്റർ കൺട്രോൾ ഇടുമ്പോൾ നമ്മൾ എം സി ബികൾ ട്രിപ്പായി പോകും. അത് ക്ലയന്റിന് ആദ്യമേ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്തേക്കാം. പിന്നെ ഇതിലൊന്ന് എന്താ പറയുക, കേബിൾ ടൈൽ എടുക്കുകയാണെങ്കിൽ കുത്തി നിറച്ച് വെച്ചിട്ടാണ്. അപ്പോൾ അതിലൊന്ന് ഒന്ന് പൊടി തട്ടി എടുത്ത് മെജയാക്കിയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ക്ലയന്റ് നമ്മളെ കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തൊരു വീടിന്റെ വർക്കിന്റെ കണ്ടിട്ട് അങ്ങനെ എൻക്വയറിക്ക് വിളിച്ചതാണ്. ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് ഒന്ന് ക്ലിയർ ചെയ്തല്ലോ. അപ്പോൾ ആദ്യത്തെ ഇലക്ട്രീഷ്യൻ വിളിച്ച സമയത്ത് വരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ എന്തായാലും മൂപ്പർ ചെയ് മൂപ്പർ ഉദ്ദേശിച്ച പോലെ തന്നെ നമുക്ക് ഈ ഒരു വർക്ക് നീറ്റാക്കി കൊടുക്കേണ്ട ഒരു ആവശ്യം കൂടി നമുക്കാണ്. കാരണം എം സി ബികളെല്ലാം ചെയ്യുന്നത് ഡി വി ഡ്രസ് ചെയ്യുന്ന നമ്മൾ ഇങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഡോറിന്റെ സൈഡിൽ നമ്മൾ ഡോർ തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് എം സി ബികൾ എന്തിനാണെന്നുള്ളതെല്ലാം നമ്മൾ മെൻഷൻ ചെയ്ത് വെക്കും. ബെഡ്റൂം ആണെങ്കിൽ ബെഡ്റൂം വൺ ബി സിക്സ് എന്നുള്ള കാര്യങ്ങളെല്ലാം ഓർഡർ ബൈ ഓർഡർ ആയിട്ടാണ് നമ്മൾ ചെയ്ത് വെക്കുന്നത്. അതൊന്നും ഇതുകൂടെ ഉണ്ടായില്ല. അപ്പൊ അതെല്ലാം കണ്ടിട്ടാണ് മൂപ്പർക്ക് അങ്ങനെ ഒരു പൂതി വന്നത്. എന്തായാലും പൂതി നമുക്ക് എങ്ങനെയെങ്കിലും റെഡിയായി കൊടുക്കാതെ ഒന്ന് മെജയാക്കി വെച്ചിട്ട് ക്ലയന്റിന് വീഡിയോസ് അയച്ചു കൊടുക്കാം.
ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്. ഇതിപ്പോൾ നിലവിലത്തെ കണ്ടീഷനിൽ നമ്മൾ എല്ലാ എം സി ബികളും പാർട്ടായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് പാർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു എം സി ബിനകത്ത് നമുക്ക് രണ്ട് മൂന്ന് വയറുകൾ ലൂപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ മാറ്റിയിട്ട് സിംഗിൾ എം സി ബികളാക്കിയിട്ട് ലോഡ് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വയറുകളെ ലെങ്ത്ത് കുറവായത് കാരണം നമുക്ക് റീ ഡ്രസ്സിങ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതായത് ഇവർ ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ രീതിയിൽ വയറുകൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു റൗണ്ട് ചുറ്റിയതിന് ശേഷം മാത്രമാണ് ഈ ഒരു എം സി ബികളിലേക്ക് ലൂപ്പ് ചെയ്യൽ. അപ്പോൾ ഇവർ എത്ര എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇവർ ഇവിടെ തന്നെ എടുത്തിട്ട് ഇങ്ങനെ ലൂപ്പ് ചെയ്തു. അപ്പോൾ ഈ ഒരു വയറിനെ നമുക്ക് മേളിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റില്ല. ഈ പവർ ലോഡ് വയറുകൾ അല്ലെങ്കിൽ ഇങ്ങനെ കറണ്ട് പോകുന്ന വയറുകൾ പിന്നെ കട്ട് ചെയ്തിട്ട് ലൂപ്പ് ചെയ്യാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. ഓക്കെ, മാക്സിമം നമ്മളാലാവുന്ന രീതിയിൽ ചെയ്ത് തന്നിട്ടുണ്ട് ബ്രോ. പിന്നെ ഇതൊന്നും ഇതൊന്നും ഇനി കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു എക്സ്പെൻസ് വരുന്നൊരു കാര്യമാണ്. പിന്നെ ഒന്നാമത് ഇവിടെ ചെയ്ത ഒന്നിനും കളർ കോഡുകളില്ല, ഒന്നിനും. ഇതായി കാണുന്ന എർത്തലം കാണുന്നില്ല, മഞ്ഞ, പച്ച, നീല, ഇനി ചുവപ്പ് മാത്രമേ ഇതിനകത്ത് വരാനുള്ളൂ. അതും കൂടി വന്നു കഴിഞ്ഞാൽ നല്ലൊരു കളർ കളർ കോമ്പിനേഷൻ ആവും ഇതിൻ്റെ അകത്ത്. അപ്പോൾ പിന്നെ ഇതൊന്നും ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മളപ്പുറം ചെയ്തതുപോലെ തന്നെ വൃത്തിയായിട്ട് ഓരോന്നിനും ഓരോ കളർ കോഡുകൾ തന്നെ വെച്ച് ചെയ്യണം. ഇത് മാക്സിമം നമ്മളാലാവുന്ന രീതിയിൽ ഇപ്പോഴത്തെ നിലവിൽ കണ്ടീഷനാക്കി ചെയ്തിട്ടുണ്ട്.